മഹാവിഷ്ണുവിൻ്റെ മറ്റൊരവതാരമായ നാരദനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ശാപം മൂലം 7 ജന്മങ്ങൾ എടുക്കേണ്ടി വന്ന നാരദൻ. നാരദൻ എന്നാൽ നരധർമ്മത്തെ ദാനം ചെയ്യുന്നവനെന്നോ നാരത്തെ അഥവാ ജലത്തെ ദാനം ചെയ്യുന്നവനെന്നോ അർത്ഥമാക്കാം. നാരദനെന്ന് കേൾക്കുമ്പോൾ കച്ഛപി എന്ന ഒരു വീണയുമായി വിഷ്ണുനാമം ജപിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്ന ഒരു ബ്രഹ്മർഷിയെയാണ് നാം സങ്കല്പിക്കുക. ത്രിലോകങ്ങളിലും യഥേഷ്ടം സഞ്ചരിച്ച് മനുഷ്യർക്കും ദേവന്മാർക്കും അസുരന്മാർക്കുമെല്ലാം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി സങ്കീർണതകളെ ലഘൂകരിച്ച് അതിനെ പൂർണ്ണതയിലെത്തിക്കുന്ന നാരദമുനി മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. നാരദൻ ബ്രഹ്മപുത്രനാണ്. ആദ്യം ബ്രഹ്മാവ് സപ്തർഷികളെ മനസ്സുകൊണ്ട് സൃഷ്ടിച്ചു. അതിനുശേഷം രോഷത്തിൽ നിന്ന് രുദ്രനെയും മടിയിൽ നിന്ന് നാരദനെയും സൃഷ്ടിച്ചു. അതിനുശേഷം മനസ്സിൽ നിന്ന് സനകാദികളെയും സൃഷ്ടിച്ചു. ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നും ജനിച്ച നാരദൻ ബ്രഹ്മചര്യം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. മറ്റു പുത്രന്മാരായ സപ്തർഷികളും സനകാദികളും ബ്രഹ്മചാരികളായി തീർന്നതിനാൽ നാരദൻ പ്രജാസൃഷ്ടി ചെയ്യണമെന്ന് ബ്രഹ്മാവ് ആവശ്യപ്പെട്ടു. നാരദൻ അതിന് സമ്മതിച്ചില്ല. കുപിതനായ ബ്രഹ്മാവ് നാരദനെ ഇപ്രകാരം ശപിച്ചു: ജ്ഞാനം നശിച്ച് 50 സുന്ദരിമാരെ വിവാഹം കഴിക്കട്ടെ. നീ ഉപബർഹണൻ എന്ന നാമത്തിൽ ഒരു ഗന്ധർവനായി ജനിക്കും. അന്ന് നീ വലിയ ഗായകനാകും, വീണാവാദനത്തിൽ അദ്വിതീയനാകും. അതിനുശേഷം വൃഷലപുത്രനായി ജനിക്കും. അന്ന് വിഷ്ണുഭക്തനായി തീരും. അതിനുശേഷം നീ എൻ്റെ പുത്രനായി ജനിക്കും. അന്ന് നിനക്ക് ഞാൻ ജ്ഞാനം ഉപദേശിക്കും. ഇതായിരുന്നു ശാപം. ചിത്രകേതു എന്ന ഒരു ഗന്ധർവൻ പുത്രന്മാരില്ലാതെ വിഷമിച്ച് 100 വർഷക്കാലം പുഷ്കര സരസിന്റെ കരയിൽ തപസ്സനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. ശിവൻ പ്രത്യക്ഷനായി ബ്രഹ്മപുത്രനായ നാരദൻ ചിത്രകേതുവിൻ്റെ പുത്രനായി ജനിക്കുമെന്ന് അനുഗ്രഹിച്ചു. അതനുസരിച്ച് നാരദൻ ചിത്രകേതുവിൻ്റെ പുത്രനായി ജനിച്ചു. ഉപബർഹണൻ എന്ന പേരിൽ വളർന്നു. ബൃഹസ്പതി ഉപബർഹണനെ ഹരിപൂജ പഠിപ്പിച്ചു. ഉപബർഹണൻ വിഷ്ണു ഭക്തനായി വളർന്നു. ഹിമാലയ പ്രാന്തങ്ങളിൽ തപസ്സനുഷ്ഠിച്ചു താമസിച്ചു. ഒരിക്കൽ സമാധിയിലിരിക്കുമ്പോൾ ചിത്രരഥൻ എന്ന ഗന്ധർവരാജാവിൻ്റെ പുത്രിമാരായ 50 കന്യകമാർ ആ വഴി സഞ്ചരിക്കവേ ഉപബർഹണനെ കണ്ട് അദ്ദേഹത്തിൽ താല്പര്യം തോന്നുകയും തങ്ങളെ ഭാര്യമാരാക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഉപബർഹണനും അവരോട് ഇഷ്ടം തോന്നുകയും അവരെയും കൂട്ടി രാജധാനിയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ അനേകായിരം വർഷം ഭാര്യമാരുമായി ജീവിക്കുകയും ചെയ്തു. അവർക്ക് അനേകം പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. ഒരിക്കൽ ഉപബർഹണൻ ഗന്ധർവകന്യകളുമായി ദേവലോകത്തെത്തി. ഹരികഥാ ഗാനാലാപത്തിനായി ക്ഷണിക്കപ്പെട്ട് ദേവലോകത്തെത്തിയ ഉപബർഹണൻ അപ്സരസുകളുടെയും ഗന്ധർവന്മാരുടെയും ഇടയിലൂടെ പാടിക്കൊണ്ട് കടന്നു ചെല്ലുകയും രംഭയോട് താല്പര്യത്തോടെ പെരുമാറുകയും ചെയ്തു.
ഇത് കണ്ട് പ്രജാപതികൾ കോപിച്ചു. അവരുടെ ശാപമേറ്റ് മരണത്തോടടുത്ത ഉപബർഹണൻ ഭവനത്തിൽ എത്തുകയും നടന്ന സംഭവങ്ങൾ ഭാര്യമാരെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം മരണമടയുകയും ചെയ്തു. ഭാര്യമാരിൽ മൂത്തവളായ മാലതി ബ്രഹ്മാവിനെയും യമനെയും ശപിക്കാൻ തയ്യാറായി. ബ്രഹ്മാവ് ഭയന്ന് വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണു അവരെ ആശ്വസിപ്പിച്ച് മാലതിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ബ്രഹ്മാവും യമനും മൃത്യുവും അവരുടെ മുമ്പിൽ കൈകൂപ്പി നിന്നു. ഈ സമയം അവിടെ കടന്നു വന്ന ഒരു ബ്രാഹ്മണൻ ഉപബർഹണന്റെ മരണത്തെപ്പറ്റി ചോദ്യങ്ങൾ ഉന്നയിച്ചു. മുൻ നിശ്ചയപ്രകാരം ഉപബർഹണന് ഇനിയും 1000 വർഷം കൂടി ആയുസ് ശേഷിക്കുന്നുണ്ടെന്നും അതിനിടയ്ക്ക് പ്രജാപതിയുടെ ശാപമേറ്റതുകൊണ്ടാണ് മരണമടഞ്ഞതെന്നും ബ്രഹ്മാവ് അറിയിച്ചു. ഉടനെ ബ്രാഹ്മണൻ മഹാവിഷ്ണുവായി രൂപം കൊണ്ടു. ബ്രഹ്മാവ് ഉപബർഹണനെ അനുഗ്രഹിക്കുകയും ഉപബർഹണൻ ഉണർന്നെഴുന്നേറ്റ പോലെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. ഉപബർഹണനും മാലതിയും ഗംഗാതീരത്തിൽ പോയി തപസ്സനുഷ്ഠിച്ചു കഴിഞ്ഞു. ആയുസ് തീർന്നപ്പോൾ ഉപബർഹണൻ മരിച്ചു. മാലതി ചിതയിൽ ചാടി മരിച്ചു. നാരദൻ വീണ്ടും ദ്രമിളന്റെയും കലാവതിയുടെയും പുത്രനായി ജനിച്ചു. കലാവതി ഗർഭിണിയായിരിക്കെ തന്നെ ദ്രമിള ചക്രവർത്തി മരണപ്പെട്ടു. ഭർത്താവിനൊപ്പം പ്രാണൻ വെടിയാൻ തീരുമാനിച്ച കലാവതി ഒരശരീരി കേട്ട് പിന്തിരിഞ്ഞു. അവർ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ദാസിയായി കഴിയവേ അവർക്കൊരു പുത്രൻ ജനിച്ചു. അനാവൃഷ്ടി മൂലം കഷ്ടപ്പെട്ടിരുന്ന നാട്ടിൽ കുഞ്ഞിന്റെ ജനനത്തോടെ മഴ പെയ്യുവാൻ തുടങ്ങി. എല്ലാവരും സന്തോഷിച്ചു. ആ കുഞ്ഞിന് നാരദനെന്ന് പേരിടുകയും ചെയ്തു. നാരത്തെ, ജലത്തെ ദാനം ചെയ്തവൻ എന്ന അർത്ഥത്തിൽ അങ്ങനെ നാരദൻ വീണ്ടും നാരദനായി. ശിശു വളർന്നു വന്നപ്പോൾ തന്റെ പൂർവ്വകഥ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. അമ്മയ്ക്ക് വലിയ അത്ഭുതമായി. നാരദൻ വലിയ വിഷ്ണു ഭക്തനായി തീർന്നു. ഒരിക്കലൊരു രാത്രി സർപ്പദംശനത്താൽ കലാവതി മരിച്ചു. നാരദൻ അനാഥനായി. ആ സമയം ശിവനും മൂന്നനുചരന്മാരും വേഷപ്രച്ഛന്നരായി അവിടെ എത്തി. നാരദന്റെ നിസ്സഹായാവസ്ഥയും ഭക്തിയും അതിഥി ശുശ്രൂഷ താല്പര്യവും കണ്ട് സന്തോഷിച്ചു. അതിഥികളുടെ ഉച്ഛിഷ്ടം കഴിച്ച് നാരദൻ കഴിഞ്ഞു. 4 മാസം കഴിഞ്ഞ് അതിഥികൾ തിരിച്ചു പോകാൻ തുടങ്ങും മുമ്പ് അവർ പാടിയ ഹരികഥകൾ കേട്ട് ഏറ്റുപാടി. അങ്ങനെ നാരദൻ വലിയ ഗായകനായി മാറി. ശിവാദികൾ നാരദന് ഭാഗവതം ഉപദേശിച്ചു. ദിവ്യജ്ഞാനം നേടിയ നാരദൻ ഗംഗാതടത്തിൽ തപസ്സനുഷ്ഠിച്ചു മരിച്ചു. ഗംഗാതടത്തിൽ വെച്ച് മരിച്ച നാരദൻ വീണ്ടും ബ്രഹ്മാവിൻ്റെ പുത്രനായി ജനിച്ചു. ഈ ജന്മത്തിൽ നാരദന് വീണ്ടും ഒരു ശാപമേറ്റു. അങ്ങനെ അദ്ദേഹം ഒരു കുരങ്ങായി തീർന്നു. നാരദൻ വിവാഹം കഴിക്കണമെന്ന് ബ്രഹ്മാവ് ആഗ്രഹിച്ചെങ്കിലും ഈശ്വരധ്യാനത്തിൽ മുഴുകിയിരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു.
ഇത് കണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, മകനെ, ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ച് ഇത്ര ഭയമെന്താണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന നാലാശ്രമങ്ങളെ സ്വീകരിച്ച് എത്രയോ മഹാത്മാക്കൾ പുണ്യഗതി നേടിയിരിക്കുന്നു. ഈശ്വരനെയും മനുഷ്യനെയും സേവിക്കാൻ അങ്ങനെയുള്ളവർക്കേ കഴിയുകയുള്ളൂ. സഞ്ജയൻ എന്ന മഹർഷിയുടെ പുത്രിയായി മാലതി എന്നൊരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ഈ ജന്മത്തിൽ നീ അവളുടെ ഭർത്താവാകുമെന്ന് പരമേശ്വരൻ അവൾക്ക് അനുഗ്രഹവും കൊടുത്തിട്ടുണ്ട്. അതിനാൽ നീ ഹിമാലയത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നരനാരായണന്മാരുടെ ആശ്രമത്തിലേക്ക് പോവുക. അവർ മാലതിയെ നിനക്ക് ഭാര്യയായി നൽകും. ഇതനുസരിച്ച് നാരദൻ ബദരികാശ്രമത്തിൽ ചെന്നു. ഇതിനിടയ്ക്ക് നാരദനും പർവ്വത മഹർഷിയും കൂടി തീർത്ഥാടനം ചെയ്യുകയുണ്ടായി. തീർത്ഥാടന മധ്യേ അവർ ചാതുർമാസ്യം അനുഷ്ഠിക്കുവാനായി സഞ്ജയ ചക്രവർത്തിയുടെ രാജധാനിയിൽ ചെന്നു. ചക്രവർത്തി മഹർഷിമാരുടെ ആഗ്രഹത്തെ അറിഞ്ഞ് സന്തുഷ്ടനാകുകയും അവർക്ക് താമസിക്കുവാനായി ഒരു വീട് സജ്ജമാക്കി നൽകുകയും ചെയ്തു. തൻ്റെ പുത്രിയായ മാലതിയെ പരിചരണത്തിനായി നിയോഗിക്കുകയും ചെയ്തു. മാലതിയുടെ വിനയാന്വിതമായ ശുശ്രൂഷ കൊണ്ട് ആ രണ്ടു മുനിമാരും സംപ്രീതരായി. എന്നാൽ ക്രമേണ മാലതിയുടെ ഭക്തിധാര നാരദനിലേക്ക് കൂടുതലായി ഒഴുകുകയും അത് അവർ രണ്ടുപേരും മനസ്സിലാക്കുകയും ചെയ്തു. ഒരിക്കൽ പർവ്വതൻ നാരദനോട് ഇങ്ങനെ പറഞ്ഞു, മാലതി അങ്ങയെക്കുറിച്ച് പ്രത്യേകം താല്പര്യം പ്രദർശിപ്പിക്കുന്നുണ്ട് അല്ലേ? നാരദൻ പറഞ്ഞു, ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കേട്ട് പർവ്വതൻ ക്രുദ്ധനായി ഇങ്ങനെ പറഞ്ഞു, ഭൂപര്യടനത്തിന് പുറപ്പെട്ട സമയം നാം സർവ്വരഹസ്യങ്ങളെയും പരസ്പരം അറിയിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ താൻ ഇപ്പോൾ അത് ലംഘിച്ചിരിക്കുന്നു. താങ്കൾ എന്തുകൊണ്ട് മാലതിയുടെ പക്ഷപാതപരമായ ഭാവം എന്നെ അറിയിച്ചില്ല? അതുകൊണ്ട് താൻ കുരങ്ങായി പോകട്ടെ. കോപാകുലനായ നാരദനും വിട്ടില്ല. അദ്ദേഹം പ്രതിശാപം കൊടുത്തു, അങ്ങ് യമലോകത്തിൽ നരകത്തിൽ 100 സംവത്സരം അധിവസിക്കുക. ഇതനുസരിച്ച് നാരദൻ കുരങ്ങായി പർവ്വതൻ നരകത്തിൽ നിപതിച്ചു. ഈ ഘട്ടത്തിൽ യുവതിയായ മാലതിയെ ഒരു രാജകുമാരന് നൽകണമെന്ന് മന്ത്രിമാർ സഞ്ജയനെ അറിയിച്ചു. ഈ വിവരമറിഞ്ഞ് മാലതി അതീവ ദുഃഖിതയായി. തൻ്റെ പുത്രിയുടെ ശോകകാരണം സഞ്ജയൻ ധാത്രിയിൽ നിന്നും മനസ്സിലാക്കി. നാരദനെ തന്നെ വിവാഹം ചെയ്യണമെന്നുള്ള മാലതിയുടെ ഉറച്ച നിലപാടിന് മാറ്റം വരുത്താൻ പിതാവിന് കഴിഞ്ഞില്ല. ഒടുവിൽ മകളുടെ ഇംഗിതത്തിന് വഴങ്ങുകയും അങ്ങനെ വാനരനായി തീർന്ന നാരദനെ മാലതി ഭർത്താവായി വരിക്കുകയും ചെയ്തു. വർഷങ്ങൾ 100 കഴിഞ്ഞു. അപ്പോഴേക്കും പർവ്വതന്റെ ശാപ സമയവും അവസാനിച്ചിരുന്നു. അദ്ദേഹം വീണ്ടും സഞ്ജയന്റെ കൊട്ടാരത്തിൽ വന്നു. നാരദൻ പർവ്വതനെ വേണ്ട പോലെ ഉപചരിച്ചു. സംപ്രീതനായ പർവ്വതൻ നാരദന് ശാപമോചനം നൽകി. നാരദൻ മാലതിയോടുകൂടി വളരെക്കാലം രാജധാനിയിൽ സുഖമായി കഴിഞ്ഞു. മാലതിയുടെ മരണശേഷം നാരദൻ ബ്രഹ്മലോകം പോകി.
ശാപം മൂലം നാരദൻ ദക്ഷപുത്രനായി തീർന്ന കഥ. ദക്ഷപ്രജാപതിക്ക് വീരണിയിൽ 5000 പുത്രന്മാർ ജനിച്ചു. ഇവരാണ് ഹര്യശ്വന്മാർ. ഇവരും പ്രജാസൃഷ്ടിയിൽ തൽപരരാണെന്ന് മനസ്സിലാക്കി നാരദൻ അവരെ സമീപിച്ചു. പ്രജാസൃഷ്ടിക്ക് തൽപരരായ അവരോട് പ്രജാസൃഷ്ടി നടത്തിയാൽ അവർക്കെല്ലാം താമസിക്കാൻ ഭൂമിയിൽ ഇടമുണ്ടോ എന്ന് അന്വേഷിക്കാനായി അവരെ ഭൂമിയുടെ അറ്റം കണ്ടെത്താനായി പറഞ്ഞുവിട്ടു. അവരാരും പിന്നെ തിരിച്ചെത്തിയിട്ടില്ല. ഹര്യശ്വന്മാർ നഷ്ടപ്പെട്ടതോടെ ദക്ഷൻ ശബലാശ്വന്മാരെ സൃഷ്ടിച്ചു. അവരെയും നാരദൻ പല സ്ഥലത്തേക്ക് ഓടിച്ചുവിട്ടു. ഇതറിഞ്ഞ ദക്ഷൻ കോപിഷ്ഠനും ദുഃഖിതനുമായി നാരദനെ ഇങ്ങനെ ശപിച്ചു: നാരദ, എൻ്റെ കുട്ടികൾ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് നീ കാരണമാണ്. അതിനാൽ നീയും മേലിൽ ഒരിടത്തും സ്ഥിരമായി സ്ഥിതി ചെയ്യാതെ അലഞ്ഞു നടക്കും. മേലിൽ നീ എൻ്റെ പുത്രനായി ജനിക്കുകയും ചെയ്യും. ദക്ഷന്റെ ശാപം മൂലമാണ് നാരദൻ ലോകസഞ്ചാരിയായി തീർന്നത്. പിന്നീട് ദക്ഷപുത്രനായി ജനിക്കുകയും ചെയ്തു. നാരദൻ പിന്നീട് ഒരു പുഴുവായി ജനിച്ചു. നാരദന്റെ ജന്മങ്ങളിൽ ഒന്നിൽ അദ്ദേഹം ഒരു പുഴുവായി ജനിച്ച കഥയുണ്ട്. ഒരു രഥം പുഴുവിൻ്റെ അടുത്തെത്തിയപ്പോൾ ചക്രങ്ങൾ കയറി ചതഞ്ഞു പോകാതിരിക്കാൻ പുഴു വഴിയിൽ നിന്നും പെട്ടെന്ന് ഇഴഞ്ഞു മാറി. ഇത് കണ്ട രഥത്തിലുണ്ടായിരുന്ന രാജാവ് പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ട് പുഴു ഇങ്ങനെ പറഞ്ഞു: ഇതിൽ ചിരിക്കാനെന്തിരിക്കുന്നു? ഓരോ ജന്മത്തിലും ശരീരം ആത്മാവിന് പ്രിയപ്പെട്ടതാണ്. അങ്ങയുടെ ശരീരത്തോട് അങ്ങേക്ക് താല്പര്യമുള്ളതുപോലെ ഞാൻ എൻ്റെ ശരീരത്തെയും സംരക്ഷിച്ചു പോരുന്നു. വിഷ്ണുവിൻ്റെ മായയാൽ നാരദൻ സ്ത്രീയായി. നാരദനും ശ്രീകൃഷ്ണനും കൂടി ആകാശമാർഗെ സഞ്ചരിക്കുമ്പോൾ നാരദന് പെട്ടെന്ന് ദാഹം തോന്നുകയും ഒരു സരസിനടുത്ത് അവർ ഇറങ്ങുകയും ചെയ്തു. എന്നാൽ ജലം കുടിക്കുന്നതിന് മുൻപ് സ്നാനം ചെയ്യണമെന്ന് കൃഷ്ണൻ ആജ്ഞാപിച്ചു. ദാഹം കൊണ്ട് വലഞ്ഞ നാരദൻ അതനുസരിക്കാതെ ജലം കുടിച്ചു. ഉടനെ നാരദൻ ഒരു സ്ത്രീയായി തീർന്നു. യുവതി നാലുപാടും നോക്കി, ആരെയും കണ്ടില്ല. അവൾ വനങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു ഒരു ആശ്രമത്തിലെത്തി. അവിടെ സമാധിയിലിരുന്ന ഒരു ഋഷി കണ്ണു തുറന്നു നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു യുവതിയെ കൺമുൻപിൽ കണ്ടു. ഋഷിയെ പരിചരിച്ച് ശിഷ്യത്വം സ്വീകരിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. ഋഷി അത് സമ്മതിച്ചു. ഗുരു ശിഷ്യയെ വിവാഹം കഴിക്കുകയും അവർക്ക് 60 പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. ഇങ്ങനെ കാലം കഴിയവേ ഒരു ദിവസം ഭർത്താവും പുത്രന്മാരും ഒരുമിച്ച് മരിച്ചു. അവരുടെ ശേഷക്രിയ ചെയ്യാൻ പോലും അവൾ അശക്തയായിരുന്നു. ഇതിനിടയിൽ അസാധാരണമായ വിശപ്പ് അവളെ ബാധിച്ചു. സമീപത്ത് നിന്ന മാവിൽ നിന്നും ഒരു ഫലം പറിക്കാൻ നോക്കി. ശവങ്ങളെ ഒന്നിച്ചിട്ട് അതിനു മുകളിൽ കയറി നിന്ന് ഫലം പറിച്ചു. ആ ക്ഷണത്തിൽ ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി. ഭർത്താവും പുത്രന്മാരും മരിച്ച ശേഷം സ്നാനം ചെയ്യാതെ ഭക്ഷണം കഴിക്കുന്നതിലെ അനൗചിത്യം വിധവയെ ധരിപ്പിച്ചു. അവർ ഒരു സരസിലിറങ്ങി മുങ്ങി സ്നാനം ചെയ്തു. ഫലമിരുന്ന കയ്യ് ഉയർത്തിപ്പിടിച്ചായിരുന്നു മുങ്ങിയത്. പെട്ടെന്ന് സ്ത്രീ നാരദനായി തീർന്നു. ജലത്തിൽ മുങ്ങാത്ത കയ്യ് സ്ത്രീലക്ഷണത്തോടെയിരുന്നു. വീണ്ടും മുഴുവനായി ജലത്തിൽ മുങ്ങി. അങ്ങനെ കയ്യും പുരുഷോചിതമായി മാറി. അവിടെ പ്രത്യക്ഷപ്പെട്ട ബ്രാഹ്മണൻ ശ്രീകൃഷ്ണനായിരുന്നു. കയ്യിലിരുന്ന മാങ്ങ മഹതി എന്ന വീണയായി തീർന്നു.
നാരദന് ശാപമൂലമുണ്ടായ ഈ ജന്മങ്ങളെല്ലാം പല മന്വന്തരങ്ങളിലായാണ് സംഭവിച്ചത്. ഒരിക്കൽ നാരദൻ ശ്രീകൃഷ്ണനെ പരീക്ഷിക്കുകയുണ്ടായി. 16,008 ഭാര്യമാരുമായി കലഹം കൂടാതെ കഴിയുന്നത് എങ്ങനെയെന്നറിയാനായിരുന്നു നാരദൻ ശ്രമിച്ചത്. അതിനുവേണ്ടി അദ്ദേഹം ദ്വാരകയിലെത്തി. ആദ്യം രുക്മിണിയുടെ കൊട്ടാരത്തിലെത്തി. അവിടെ രുക്മിണിയോടൊത്ത് സന്തോഷത്തോടെ ഇരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ടു. അവർ മുനിയെ ഉപചാരത്തോടെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് സത്യഭാമയുടെ കൊട്ടാരത്തിലെത്തി. അവിടെയും സത്യഭാമയും കൃഷ്ണനും ഒന്നിച്ചിരിക്കുന്നത് കണ്ടു. അതിനുശേഷം മറ്റു ഭാര്യമാരുടെ എല്ലാം കൊട്ടാരത്തിലെത്തി. അവിടെയെല്ലാം കൃഷ്ണനോടൊത്തിരിക്കുന്ന പത്നിമാരെ കണ്ട് നാരദൻ അത്ഭുതപ്പെട്ടു. ശ്രീകൃഷ്ണന്റെ അഭൗമ ശക്തിയിൽ അത്ഭുതപ്പെട്ട് നാരദൻ ഭഗവാനെ സ്തുതിച്ച ശേഷം തിരികെ പോയി. വലിയ ഗായകനാണെന്ന ഒരു അഹങ്കാരം നാരദനുണ്ടായിരുന്നു. ഇത് മാറ്റണമെന്ന് മഹാവിഷ്ണു തീരുമാനിച്ചു. അദ്ദേഹം നാരദനെ ഒരു വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവയവങ്ങൾ ഛേദിക്കപ്പെട്ട അനേകം തരണികൾ വേദന കൊണ്ട് കരയുന്നത് അവർ കണ്ടു. അവർ ആരാണെന്നും അവയവങ്ങൾ ഛേദിക്കപ്പെട്ടത് എന്തിനാണെന്നും വിഷ്ണു അവരോട് ചോദിച്ചു.
ഞങ്ങൾ വിവിധ രാഗങ്ങളുടെ അധിദേവതമാരായ രാഗിണിമാരാണ്. സർവാബദ്ധമായ നാരദന്റെ ഗാനാലാപനമാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അത് കേട്ട് നാരദൻ ലജ്ജിതനായി. അദ്ദേഹത്തിന്റെ അഹങ്കാരവും ശമിച്ചു.
ഒരിക്കൽ സനൽകുമാരമുനിയുടെ അടുത്ത് ആത്മജ്ഞാനം നേടാനായി നാരദൻ പോയി. അങ്ങനെ സനൽകുമാരിൽ നിന്ന് ജ്ഞാനം നേടി അദ്ദേഹത്തിന്റെ ശിഷ്യനായി തീർന്നു. കലിയുടെ കാലുഷ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള 16 നാമങ്ങൾ ബ്രഹ്മാവ് നാരദനെ പഠിപ്പിച്ചു. ലോകത്തിന് നൽകാൻ ചുമതലപ്പെടുത്തി. അഗസ്ത്യൻ വിന്ധ്യനെ ചവിട്ടിത്താഴ്ത്തിയതിൽ നാരദനും ഒരു പങ്കുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ വളർന്നു വരുന്ന വിവരം കംസനെ ധരിപ്പിച്ചത് നാരദനായിരുന്നു. രാവണന്റെ മരണത്തിന് നാരദന്റെ ശാപവും ഒരു കാരണമായിരുന്നു. അർജുനന്റെ ജന്മോത്സവത്തിൽ നാരദൻ സന്നിഹിതനായിരുന്നു. സത്യവാൻ ആയുസ് കുറവാണെന്ന സത്യം സാവിത്രിയെയും പിതാവിനെയും അറിയിച്ചത് നാരദനായിരുന്നു. പാഞ്ചാലി സ്വയംവരത്തിൽ നാരദൻ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഇന്ദ്രപ്രസ്ഥത്തിലെത്തി പാണ്ഡവരെ ഉപദേശിച്ചു. ഒരു ഭാര്യയെ ചൊല്ലി കലഹിക്കരുതെന്നും ഓരോ വർഷവും ഓരോ ഭർത്താവിൻ്റെ കൂടെ വസിക്കട്ടെ എന്ന വ്യവസ്ഥ വെച്ചതും നാരദനായിരുന്നു. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങാൻ നാരദനും ഒരു കാരണമായിട്ടുണ്ട്. അന്നദാനത്തിന്റെ മഹത്വം ഭീഷ്മരെ പറഞ്ഞു കേൾപ്പിച്ചത് നാരദനായിരുന്നു. ഒരിക്കൽ നാരദൻ അസിതദേവലൻ എന്ന മുനിയുമായി ലോക സൃഷ്ടിയെപ്പറ്റി ചോദ്യോത്തരങ്ങൾ നടത്തി. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും കുന്തിയും കാട്ടുതീയിൽ മരിച്ച വിവരം ധർമ്മപുത്രരെ അറിയിച്ചത് നാരദനായിരുന്നു.
ത്രിലോകങ്ങളിൽ യഥേഷ്ടം സഞ്ചരിച്ച് അവിടുത്തെ സകല സംഭവങ്ങളിലും ഇടപെട്ട് അതിൻ്റെ സങ്കീർണതകളെ ലഘൂകരിച്ച് പരിഹാരം കാണാൻ നാരദന്റെ സാന്നിധ്യം സഹായിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.